Hi hello. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയിലേക്കാട്ടോ ഇന്ന് വരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു അല്പം കൗതുകവും അതോടൊപ്പം തന്നെ കോമഡിയുമായിട്ടുള്ള വീഡിയോ, സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, സംഭവം ഉള്ളതുമാണ്. വ്യത്യസ്തമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഒരു ഉൽപ്പന്നം അത് നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇവിടെ ഈ ഇടുക്കി ജില്ലയിൽ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ഈ ഭാഗത്ത്, അതായത് പ്രത്യേകിച്ച് ഞങ്ങളുടെ പറമ്പിൽ ഇഷ്ടം പോലെയുണ്ട്. ആ സാധനം വരുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. എത്ര വേണം എന്ന് പറഞ്ഞാൽ മതി. അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, അത് ഉണ്ടാക്കുന്ന മെഷീൻ സഹിതം നമുക്ക് ഫ്രീ ആയിട്ട് തരാം. എന്താണെന്നല്ലേ, ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Kopi luwak എന്ന് പറഞ്ഞൊരു സംഭവം. പേര് കേട്ടാരും പേടിക്കണ്ട, വേറൊന്നുമല്ല, അത് നമ്മുടെ മരപ്പട്ടിയുടെ അപ്പിയാണ് കേട്ടോ. മരപ്പട്ടിയുടെ വിസർജ്യമാണ്. അതാണ് ഇവിടെ വന്നാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അത് തമാശയായിട്ടുള്ള കാര്യമാണ്. ഒറിജിനലായിട്ട് ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ അതിന് നല്ല വിലയുള്ളതാണ്. നമ്മൾ ഗൂഗിൾ ചെയ്താൽ, ഞാൻ ഗൂഗിൾ ചെയ്താട്ടോ മനസ്സിലാക്കിയത്, ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റും. യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അത് ഇവിടെ വന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. മരപ്പട്ടിയുടെ ശല്യം കാരണം പോയി യാതൊരു രക്ഷയില്ലാതെ ഞാൻ ഇതിന് മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതേ മരപ്പട്ടി നമ്മുടെ പുതിയ ഒരു ഉൽപ്പന്നം, കാപ്പി പഴുത്തു, കാപ്പി കുറച്ചൊക്കെ പറിച്ചു, പറിക്കാത്ത കാപ്പി കുരു മരപ്പട്ടി തിന്നുക. അപ്പോൾ മരപ്പട്ടി തിന്നിട്ട് അത് അപ്പിയിട്ട സംഭവം, അത് ലോകത്തിലെ ഏറ്റവും വില കൂടിയതാണ്. അപ്പോൾ നമുക്ക് അത് ആവശ്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് തരാം. ഇതാണ് കേട്ടോ സംഭവം. ഇതാ സംഭവം, ശരിക്കും കാണിച്ചു തരാം. ഇതാ ഈ സാധനം, ഇതിൻ്റെ മേളിൽ ഇരിക്കുന്ന കൊക്കോക്കായ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ട്, ഒരു കഷ്ണം പോയി, വില കൂടിയ സാധനം ചാടി പോകുന്നു, നമുക്കത് എടുക്കാം. അപ്പോൾ ഈ സാധനം ഞാനത് ഇത് പറമ്പിക്കൂടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടെ കാണാത്തവരൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വില കൂടിയ സാധനം Kopi luwak പറഞ്ഞ് ഈ കാപ്പിക്കുരു കിലോയ്ക്ക് ഏതാണ്ട് നാനൂറ് ഡോളറിന് മേളിലുണ്ട്. അതായത് ഏകദേശം നാൽപ്പത്തൊന്നായിരം രൂപ. അതായത് ഇവിടെ ഒരു ചാനലിൽ പറയുന്ന ഇരുപത്തി ഓരായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ തൊട്ട് അമ്പതിനായിരം രൂപ വിലയുണ്ട് വരെ വിലയുണ്ട് ഈ ഒരു സംഭവത്തിന്. അത് വേറൊന്നുമല്ല, മരപ്പട്ടിയുടെ കാഷ്ടമാണ്, മരപ്പട്ടിയുടെ വിസർജ്യം. ഇത് മരപ്പട്ടി പഴുത്ത് കഴിയുമ്പോൾ തിന്നിട്ട് അതിൻ്റെ ഈ കുരു അവർക്ക് ഡൈജസ്റ്റ് ആവത്തില്ല, ദഹിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുണ്ടല്ലോ ഇതിൻ്റെ പുറമേയൊക്കെ. ഇത് ഉണങ്ങിയതാട്ടോ, നിങ്ങൾ എ I A എന്നൊന്നും വെക്കണ്ട, ഇത് ഉണങ്ങിയതാണ്, വേറെ മണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഇതിൻ്റെ ഇപ്പം പുറന്തൊലി മാത്രം ദഹിച്ചു പോവും, അതിൻ്റെ അരി മാത്രം, അതായത് കാപ്പി കുരു നമ്മൾ കുത്തിയെടുക്കുന്ന പോലെ തന്നെ അതങ്ങനെ വരുന്നത്, ബാക്കി ദഹിച്ചു പോയിട്ട്. അപ്പോൾ ഈ സാധനത്തിനാണ് ഭയങ്കര വിലയുള്ളത്. അപ്പോൾ എന്തായാലും ഈ സാധനം നിങ്ങൾ ആവശ്യക്കാർ വരികയാണെങ്കിൽ ഈ സാധനവും കിട്ടും, അതായത് കാപ്പിക്കുരുവും കിട്ടും, വില കൂടിയ കാപ്പിക്കുരുവും കിട്ടും, കോപ്പി ലുവാക്കെന്ന് പറയുന്ന സാധനവും കിട്ടും. അത് ഉൽപ്പാദിപ്പിക്കുന്ന ആ ജീവിനെയും തരാം. ജീവിനെ എത്ര വേണമെങ്കിലും നമുക്ക് പിടിച്ച് ഞാനും കൂടെ സഹായിക്കാം. അതിന് ഒരു രൂപ പോലും തരണ്ട. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പിടിച്ചോണ്ട് പോക്കോ. ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിലും അയലോക്കത്തെ നമ്മുടെ കൃഷി ഏരിയയിലെല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ഈ സാധനം കൊക്കോ ഉള്ള സീസൺ സമയത്ത് കൊക്കോക്ക മുഴുവൻ തിന്നും. അതുകൊണ്ട് ഇപ്പോൾ ഒരു കൊക്കോക്ക പോലും ദൈവം സഹായിച്ച് നമുക്ക് പറിക്കണ്ട. ഇത് കൊക്കോക്ക തിന്നിട്ട് ഇതിനി എന്ത് പേരിട്ട് വിളിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത് കൊക്കോക്ക തിന്നിട്ട് അത് വിസർജ്യമാക്കിയിട്ടേക്കുന്ന അതിൻ്റെ കൂടെ കോപ്പി ലുവാക്ക് കൊടുത്തു കേട്ടോ. ദേ ഇത് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ആരോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. കോപ്പി ലുവാക്കാകട്ടെ എന്താകട്ടെ നമുക്ക് ഉപദ്രവകരമാണ് ഈ സാധനമൊക്കെ. അപ്പോൾ ഇത് ആവശ്യക്കാരെവിടെയാണോ, ഇന്തോനേഷ്യ ഇന്തോനേഷ്യയിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് ആവശ്യമുണ്ടോ എന്നറിയത്തില്ല. ആവശ്യക്കാർ വന്നാൽ ഇത് ഫ്രീ ആയിട്ട് ഞാനും കൂടെ സഹായിക്കാം, പിടിച്ചോണ്ട് പോവുക. ഈ സാധനം നമ്മുടെ പറമ്പിൽ കൂടെ തപ്പിക്കഴിഞ്ഞ് ഇഷ്ടം പോലെയുണ്ട്, അതും കിട്ടുന്നത് എടുത്തോണ്ട് പോകാം. ഏ അപ്പം വേണമെങ്കിൽ ചിലവ് കാശ് അങ്ങോട്ട് തരാം ഈ സാധനത്തിനെ കൊണ്ടുപോകുന്നതിന്. തമാശ പറഞ്ഞതല്ല കേട്ടോ, ഇതിൻ്റെയൊക്കെ ശല്യം കാരണം നമ്മൾ പൊറുതി മുട്ടി, അത്രയ്ക്ക് കഷ്ടമാണ്. നമുക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഈ സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റുന്നത്. ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, കാരണം ഇതെല്ലാം വന്ന് നശിപ്പിച്ച് കളയാം. മരപ്പട്ടി, പന്നി, കാട്ടുപന്നി, സർവ്വ സാധനം, കുരങ്ങ്, ഒരു സാധനം വരാത്തതില്ല. ആന, കടുവ, പുലി, അതുപോലെയുള്ള സാധനങ്ങൾ മാത്രം ഒഴിച്ചാൽ ബാക്കി എല്ലാ സാധനങ്ങളും വന്ന് നമ്മളെ ഉപദ്രവിക്കുകയാണ്. നമ്മളെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തെ ബാധിക്കുക, അത് കൃഷിക്കാരെ ബാധിക്കുകയാണ്. ഇത് നോക്കുക, കൊക്കോയാണ് ഈ നിൽക്കുന്നത്. കൊക്കോയിലൊന്നും ഒരു കാ പോലും ഇല്ല. ഏ ഏലത്തിന് ഏലത്തിൻ്റെ പുതിയ ചിമ്പൊക്കെ മുഴുവൻ നശിപ്പിച്ച് കളയും. അപ്പം കുരങ്ങ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം ഭയങ്കര കഷ്ടപ്പാട് നമ്മളെ കഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും ഈ സാധനം ആവശ്യമുള്ളവർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഈ സാധനം കൊണ്ടുപോകാം. ഒരു രൂപ പോലും തരണ്ട. ഇനി വിദേശീയരാകട്ടെ നമ്മുടെ ഇന്ത്യക്കാരാകട്ടെ ആര് വന്നാലും ഫ്രീ ആയിട്ട് തരാവുന്നതാണ്. ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചെറിയ വീഡിയോയാ. ഈ സാധനം അങ്ങനെ ഉപയോഗിക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. ഇത് ഒരുപാട് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. ഇത് കഴുകി ഉണങ്ങി പൊടിച്ച് നമ്മൾ സാധാരണ കാപ്പിക്കുരു വറുത്ത് പൊടിച്ചുണ്ടാക്കുന്നവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാറില്ല, നമ്മളെന്നല്ല അവർ ഉപയോഗിക്കാറില്ല. നമ്മൾ ഈ സാധനം അയ്യേ എന്ന് വെക്കുന്ന സാധനമാണ്. അവരിത് ഉപയോഗിക്കുന്നവർക്ക് ഭയങ്കര വില കൂടിയത്. എന്ത് എന്ത് ഔഷധ ഗുണമാണെന്ന് ഇതിനകത്തുനിന്നുള്ളതെന്ന് നമുക്കറിയത്തില്ല. കാരണം എന്തായാലും മരപ്പട്ടിയുടെ അപ്പിക്ക് ഇത്രയും വിലയുണ്ട് എന്നുള്ളത് കൗതുകകരം കേട്ടോ, നമ്മളെയൊക്കെ സംബന്ധിച്ച്, എന്നെയൊക്കെ സംബന്ധിച്ച്. അറിയാവുന്നവർക്ക് അറിയില്ല. എന്തായാലും ഇതാണ് ആ സാധനം കേട്ടോ. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇതാണ് ആ സാധനം. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇപ്പോൾ വളരെ കുറവാണ് ഇടുന്നത്. ചെറിയ ചെറിയ സാങ്കേതിക കാരണങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പുറകെ പറയാം. അപ്പം ഈ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയണം. സൂചിപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ മതി, നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് വന്നാൽ മതി, വിളിച്ചാൽ മതി. ഈ സാധനം കൊണ്ടുപോകാം. ഫോറസ്റ്റൊന്നും അനുവദനീയമല്ല കേട്ടോ. നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാൽ പിടിച്ചോണ്ട് പോകാമെന്നൊക്കെ, അങ്ങനെ പിടിക്കാനും കിട്ടത്തില്ല. എങ്ങനെയും പിടിച്ച് ഞാൻ തരാം, അത് കുഴപ്പമില്ല. ഇനി അതിൻ്റെ പുറകെ എന്ത് കേസ് വന്നാലും നമുക്ക് നോക്കാം. കാരണം അത്രയധികം പൊറുതി മുട്ടി. കൃഷിക്കാരെ സംബന്ധിച്ച് അത് കൃഷി ചെയ്യുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഈ ഡോഗിനെയൊക്കെ സംരക്ഷിക്കുന്ന പോലെ സംരക്ഷകരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി വാദിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരെ പോലെ ഉള്ളവരുണ്ടെങ്കിൽ ഈ സാധനം പിടിച്ചുകൊണ്ട് അവർ സംരക്ഷിച്ചോട്ടെ, അല്ലെങ്കിൽ ഫോറസ്റ്റുകാർ സംരക്ഷിച്ചോട്ടെ, നമുക്ക് രക്ഷയില്ല. നമ്മുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഒരു ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, Kopi luwak വേണ്ടവർ ഇങ്ങോട്ട് വരിക. അതിനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പാദിപ്പിക്കുന്ന അതായത് അതിൻ്റെ സംഭവം കിട്ടുന്ന സാധനം, അതായത് മരപ്പട്ടി, അതിനെയും വേണമെങ്കിൽ പിടിച്ചു തരാം. ഞാനും കൂടെ സഹായിക്കാം. നമുക്ക് എല്ലാവർക്കും കൂടെ ആഘോഷമായിട്ട് അതിനെ പിടിക്കാം. രാത്രിയിൽ ഇറങ്ങിയാൽ മതി. രാത്രിയിലാന്ന് തോന്നുന്നു ഇറങ്ങുന്നത്. നമുക്ക് നേരിട്ട് അങ്ങ് അങ്ങനെ അധികം കാണാനില്ല. അത് ഇരുട്ടത്ത് ഞാൻ റബ്ബറൊക്കെ വെട്ടാൻ പോയപ്പോൾ കണ്ടിട്ടുള്ളൂ. രണ്ടെണ്ണം ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനങ്ങനെ പേടിയൊന്നുമില്ല, അടുത്ത് ചെല്ലത്തില്ല കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ ഞാൻ അതിൻ്റെ ഫോട്ടോയൊക്കെ ആഡ് ചെയ്യാം, വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ വേണ്ടവരെ എന്തായാലും വന്നാൽ മതി. തമാശയായിട്ട് പറഞ്ഞതല്ല, ഈ സാധനത്തിനെ കൊണ്ടൊക്കെ പൊറുതി മുട്ടിയിരിക്കുക, അതുകൊണ്ട് അവർ വീഡിയോ ചെയ്തേക്കാന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.